ഹരിച്ചേട്ടാ, നമ്മുടെ ഇലോൺ മസ്കും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വലിയ സൗഹൃദത്തിലാണ്.
നമസ്തേ.
പക്ഷേ ഇലോൺ മസ്കിൻ്റെ കമ്പനി സ്റ്റാർലിങ്ക്, അവർ ഈ മൊബൈൽ ഡാറ്റ പ്രൊവൈഡറാണ്, അറിയാലോ. അവർക്കെതിരെ ഇന്ത്യ ഗവൺമെൻറ് ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. എന്താണ് ഈ കേസിന് കാരണം? എന്താണ് അതിൻ്റെ വിശദാംശങ്ങൾ?
ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക് ആണ് ഈ പിന്നെ മൊബൈൽ ഡാറ്റ, അതായത് ഇത് മൊബൈൽ ബ്രോഡ്ബാൻഡ് സർവീസ് പ്രൊവൈഡറാണ്. അവർക്ക് ഇന്ത്യയിൽ ഓപ്പറേറ്റിംഗ് ലൈസൻസ് ഇല്ല. പക്ഷേ ഈ അടുത്ത കാലത്ത് അവരുടെ അതായത് സ്റ്റാർ മിനി എന്ന ഉപകരണം ഉപയോഗിച്ച് മൊബൈൽ കണക്ഷൻ അത് നേടിയത് ആരാണെന്ന് വെച്ചാൽ ഒന്ന് മയക്കുമരുന്ന് കള്ളക്കടത്തുകാർ, മറ്റൊന്ന് തീവ്രവാദ ഗ്രൂപ്പുകൾ. ഇങ്ങനെ രണ്ട് സ്ഥലങ്ങളിൽ നിന്നും ഇലോൺ മസ്കിന്റെ കമ്പനിയായ സ്റ്റാർലിങ്കിന്റെ ഒരു ഉപകരണം, സ്റ്റാർലിങ്ക് മിനി എന്ന് പറയും, ഒരു കണക്ടറാണ്. അത് ഉപഗ്രഹം വഴിയുള്ള ബ്രോഡ്ബാൻഡ് സർവീസിനെ അക്സസബിൾ ആക്കുന്ന ഒരു കണക്ഷൻ ഡിവൈസാണ് പിന്നെ സ്റ്റാർലിങ്ക് മിനി എന്ന് പറയുന്നത്. അത് ഇന്ത്യയിൽ രണ്ട് സ്ഥലത്തു നിന്നും ഇന്ത്യൻ സൈന്യം പിടിച്ചെടുത്തു. ഒന്ന് ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സമൂഹങ്ങൾക്ക് അടുത്ത് വെച്ച്, അതായത് പിന്നെ മയക്കുമരുന്ന് കള്ളക്കടത്തുമായി മയക്കുമരുന്ന് 6000 കിലോഗ്രാം കടത്തുന്ന ഒരു മ്യാൻമാർ കപ്പലിൽ നിന്നും കപ്പല് ഇന്ത്യൻ നേവിയും അതുപോലെ ആൻഡമാൻ പോലീസും ചേർന്നിട്ട് പിടിച്ചെടുക്കുകയും ആ കപ്പലിൽ നിന്നും ഈ പറയുന്ന സ്റ്റാർലിങ്ക് മിനി എന്ന ഒരു കണക്ഷൻ ഡിവൈസ് കണ്ടെടുക്കുകയും ചെയ്തു. അത് മാത്രമല്ല, ഇത് ഉപയോഗിച്ചാണ് അവര് നാവിഗേഷൻ നടത്തിയിരുന്നതെന്ന് മനസ്സിലായി. അതുപോലെ തന്നെ ഇതിലും ഭീകരമായ ഒരു സംഭവം മണിപ്പൂരിൽ നിന്നുണ്ടായി. മണിപ്പൂരിൽ കുക്കി തീവ്രവാദികളുടെ പക്കൽ നിന്നും ഈ സ്റ്റാർലിങ്ക് മിനി പിടിച്ചെടുക്കുകയും അതിനെ തുടർന്ന് ഭാരത സർക്കാർ ഇത് ആർക്കാണ് പിന്നെ ഈ സ്റ്റാർലിങ്ക് മിനി എന്ന ഉപകരണം വിൽപ്പന നടത്തിയത് എന്നുള്ള വിശദ വിവരങ്ങൾ ഇന്ത്യക്ക് കൈമാറണമെന്ന് സ്റ്റാർലിങ്കിനോട് ആവശ്യപ്പെട്ടു. പക്ഷേ ആ ആവശ്യത്തിന് മറുപടി നൽകാൻ സ്റ്റാർലിങ്ക് തയ്യാറായില്ല. അതിനെ തുടർന്നാണ് ഭാരത സർക്കാർ സ്റ്റാർലിങ്കിനെതിരെ ഇന്ത്യയിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അത് അവിടെ നരേന്ദ്രമോദിയുടെ സുഹൃത്താണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നരേന്ദ്രമോദിക്ക് അങ്ങനെ പിന്നെ രാജ്യ താല്പര്യത്തിന് വിരുദ്ധമായ സൗഹൃദമൊന്നും ഇല്ല. അതാണ് ഈ നടപടിയിൽ നിന്ന് തെളിയുന്നത്. ഇത് മാത്രമല്ല, ഇലോൺ മസ്കിനെ ഈ അടുത്ത സമയത്ത് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വരെ ഒന്ന് വരട്ടിയിരുന്നു. അത് അദ്ദേഹത്തിന്റെ ലിമിറ്റ് വിട്ട് പുറത്തോട്ട് ചാടുന്ന ഒരിത്തിരി ശീലമുണ്ട്. ആ ശീലത്തിന് എപ്പോഴും ഒരു കടിഞ്ഞാൺ ട്രംപ് പറഞ്ഞു, അയാളല്ല ഭരണാധികാരി, ഞാനാണ്, ഈ കടിഞ്ഞാൺ എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ചോദിച്ചോളൂ.
തീർച്ചയായിട്ടും എൻ്റെ സംശയം ചേട്ടാ, ഈ സ്റ്റാർലിങ്ക് ഇപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്ന ഇൻ്റർനെറ്റ് സർവീസ് ഇത് ശരിക്കും നമ്മുടെ സാറ്റലൈറ്റ് ഫോൺ പോലെയാണോ? അതാണ് എൻ്റെ ഒന്നാമത്തെ ചോദ്യം.
തീർച്ചയായിട്ടും അത് ഉപഗ്രഹം വഴി സിഗ്നല് ബ്രോഡ്ബാൻഡ് സർവീസ് കൊടുക്കുകയാണ്.
സാറ്റലൈറ്റ് ഫോൺ
അപ്പം അവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഉപഗ്രഹത്തിൽ നിന്നുള്ള ട്രാൻസ്പോണ്ടറുകൾ വഴി അതിനെ കണക്ട് ചെയ്യുന്ന ഉപകരണങ്ങൾ പിന്നെ നമ്മുടെ കൈവശമുള്ള ആർക്കും ആ ഇന്റർനെറ്റ് അക്സസിബിൾ ആണ്. ഇപ്പോൾ നമ്മൾ സാധാരണ കാണുന്നത് കൂടുതലും ഇപ്പം റിലയൻസിന്റെ ജിയോ ഉണ്ട്, അല്ലെങ്കിൽ അതുപോലെ ഇവിടെ കേരളത്തിൽ തന്നെ ഏഷ്യാനെറ്റ് ഉണ്ട്, അല്ലെങ്കിൽ BSNL ഉണ്ട്, ഒരുപാട് സർവീസ് പ്രൊവൈഡേഴ്സ് ഉണ്ട്. ഇവരൊക്കെ തന്നെ ഫൈബർ ഓപ്റ്റിക്സ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കേബിൾ, മറ്റെന്തെങ്കിലും പിന്നെ ലോഹങ്ങൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ അലൂമിനിയം കേബിളുകൾ, ഇതൊക്കെ കേബിൾ ഫൈബർ ഒപ്റ്റിക്കൽ ഫൈബർ ആണ് പലപ്പോഴും. പിന്നെ ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ വഴിയാണ് പലപ്പോഴും ഇന്റർനെറ്റ് നമുക്ക് സർവീസ് പ്രൊവൈഡേഴ്സ് തരുന്നത്.
ഉപയോഗിക്കുന്നത്.
പക്ഷേ ഇവിടെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇവിടെ ഇവർ ചെയ്യുന്നത്, അതായത് സ്റ്റാർലിങ്ക് ചെയ്യുന്നത്, സ്റ്റാർലിങ്കിന്റെ 7000-ത്തോളം ഉപഗ്രഹങ്ങൾ, അതൊരു കോൺസ്റ്റലേഷൻ എന്നാണ് പറയുന്നത്.
ഉവ്വ്
7000-ത്തോളം ചെറിയ ചെറിയ മിനി ഉപഗ്രഹങ്ങൾ പിന്നെ ഭൂമിയോട് ഏറ്റവും അടുത്ത നിയർ എർത്ത് ഓർബിറ്റ് എന്ന് പറയുന്നതിൽ പിന്നെ ഇപ്പോൾ ഭൂമിയെ ഭ്രമണം ചെയ്യുന്നുണ്ട്. ഒന്നും രണ്ടുമല്ല നമ്മൾ ആലോചിക്കണം, 7000-ത്തോളം ചെറിയ ചെറിയ ഉപഗ്രഹങ്ങളാണ്. ഈ ഉപഗ്രഹങ്ങളുടെ എണ്ണം ആദ്യം 12,000-മായും പിന്നീട് 36,000 ഉപഗ്രഹങ്ങളായിട്ടും വർദ്ധിപ്പിക്കാനാണ് സ്റ്റാർലിങ്ക് ശ്രമിക്കുന്നത്.
ഉവ്വ്
അപ്പോൾ ഈ ഉപഗ്രഹം വഴിയായിരിക്കും ഈ മുഴുവൻ ഡാറ്റയും അല്ലെങ്കിൽ ഈ ബ്രോഡ്ബാൻഡ് സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നത്. പക്ഷേ ഇന്ത്യയിൽ ഇതിന് ഇതുവരെ ലൈസൻസ് കൊടുത്തിട്ടില്ല. അതിൻ്റെ ചില കാരണങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും പറയുന്നത്, ഈ പിന്നെ സ്റ്റാർലിങ്കിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളൊരു പ്രശ്നമെന്ന് പറയുന്നത്, പലപ്പോഴും അവര് യൂസറിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് തരാൻ സന്നദ്ധത പ്രകടിപ്പിക്കാറില്ല. അതായത് വിവാദമായതോ രാഷ്ട്ര സുരക്ഷയ്ക്ക് വിരുദ്ധമായതോ ആയ കണ്ടന്റ് അല്ലെങ്കിൽ അത്തരം ആൾക്കാരുടെ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ വിശദാംശങ്ങൾ ഇന്ത്യക്ക് കൈമാറാൻ സ്റ്റാർലിങ്ക് തയ്യാറല്ല. അതൊരു വിഷയം. പിന്നെ രണ്ടാമത്തേത്, നമ്മുടെ നാട്ടില് ഈ ബ്രോഡ്ബാൻഡ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന സ്പെക്ട്രം ഓപ്ഷനിൽ കൂടാണ്, ലേലത്തിലൂടാണ്.
ഉവ്വ്.
അപ്പോൾ ഇവിടെ ഈ സ്പെക്ട്രം ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ പറയുന്ന ഉപഗ്രഹം വഴിയുള്ള ബ്രോഡ്ബാൻഡ് സർവീസ് പ്രൊവൈഡർക്ക് ബാധകമാക്കാൻ ബുദ്ധിമുട്ടുകളുണ്ട്. അവിടെ സർക്കാരിൻ്റെ ഒരു തീരുമാനമോ എന്തെങ്കിലും ഒരു ലൈസൻസോ വെച്ചിട്ട് അല്ലാതെ ലേലം വഴി, സ്പെക്ട്രം ലേലം വഴി അത് സർവീസ് കൊടുക്കാൻ ഒരു ആൾക്കാരെ
നിയമ തടസ്സങ്ങളുണ്ട്.
തിരഞ്ഞെടുക്കാൻ പറ്റും. അതിനുള്ള നിയമ തടസ്സം മാത്രമല്ല, അത് സാങ്കേതികമായ തടസ്സമുണ്ട് ഒന്നാമത്തേത്, പ്രായോഗികമായ ബുദ്ധിമുട്ടുകളുണ്ട്.
ആ
പിന്നെ അടുത്ത വിഷയം എന്ന് പറയുന്നത് ഇന്ത്യയുടെ നിയമങ്ങളെയോ ഇന്ത്യൻ സെക്യൂരിറ്റി ഏജൻസീസ്, ഇപ്പം നമ്മുടെ പോലീസിന്റെ ആകട്ടെ മിലിറ്ററിയുടെ ആവട്ടെ, അവരുടെ ഒന്നും ആവശ്യങ്ങളെ അംഗീകരിക്കാൻ പലപ്പോഴും സ്റ്റാർലിങ്ക് തയ്യാറല്ല. മാത്രമല്ല, സ്റ്റാർലിങ്കിനെ കുറിച്ച് അതീവ ഗുരുതരമായ വേറെ ആരോപണങ്ങളുമായിട്ട് ഇപ്പോൾ ചൈന രംഗത്ത് വന്നു.
എന്തോ ചോദിക്കാൻ വന്നല്ലോ, ചോദിച്ചോളൂ.
ഉവ്വ്, ഞാൻ സാറ്റലൈറ്റിൻ്റെ കാര്യം പറഞ്ഞിട്ടാണ് ചോദിച്ചത്. ഇപ്പോൾ ഈ വാസ്തവത്തിൽ സ്റ്റാർലിങ്കിനെ സംബന്ധിച്ച് നമുക്ക് അവരെ ഈ ചെറിയ ചെറിയ ഉപഗ്രഹങ്ങൾ ധാരാളം അയക്കുന്ന, സ്വകാര്യ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുന്ന ഒരു ഏജൻസി കൂടിയാണ് ഇലോൺ മസ്കിന് ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് രാജ്യസുരക്ഷയെ ബാധിക്കുന്ന വിഷയമാണ്. അപ്പോൾ അങ്ങ് അതിലേക്ക് വെളിച്ചം വീശുന്ന ചില കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. എങ്കിലും ഈ പറയുന്നത് പോലെ നമുക്ക് ഇവിടെ നിന്ന് ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾ പിടിച്ചെടുക്കുമ്പോൾ, നമ്മുടെ കടൽ തീരത്തുനിന്ന് അല്ലെങ്കിൽ നമ്മുടെ സമുദ്രാതിർത്തിയിൽ നിന്ന് ഇത് പിടിച്ചെടുക്കുമ്പോൾ, ഇത് വാസ്തവത്തിൽ നമ്മുടെ ശത്രുക്കളെ സഹായിക്കുന്ന ഒരു പരിപാടിയാണോ എന്ന് സംശയിക്കുന്നു. നമ്മളുമായിട്ട് ഇത്രയും സൗഹൃദത്തിൽ കഴിയുന്ന ഇലോൺ മസ്ക് ഇങ്ങനെ ഒരു, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കമ്പനി ഇങ്ങനെ ഒരു നീക്കം നടത്തുന്നത് എത്രത്തോളം അത് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കമ്പനിയെ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണോ? ഇങ്ങനൊരു സംശയം ഉയരുക സ്വാഭാവികമല്ലേ?
അല്ല, അങ്ങനെ ഒരു സൗഹൃദമൊന്നും ഈ ലോകത്തിലില്ല പ്രശാന്തേ. സൗഹൃദമൊക്കെ വ്യക്തികൾ തമ്മിലാണ്. ഇതൊരു പ്രസ്ഥാനമാണ്. ഇലോൺ മസ്കിന്റെ കമ്പനി എന്ന് പറയുന്ന സ്റ്റാർലിങ്ക് ഒരു പ്രസ്ഥാനമാണ്. ഇന്ത്യ ഒരു രാജ്യമാണ്. നമുക്ക് താല്പര്യങ്ങളേ ഉള്ളൂ, അല്ലാതെ സൗഹൃദങ്ങളില്ല. ഇന്ത്യയുടെ താല്പര്യത്തിന് വിരുദ്ധമാകുമ്പോൾ ഇന്ത്യ അവർക്കെതിരെ നടപടിയെടുക്കും. ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് അനുസൃതമാണ് നമ്മുടെ താല്പര്യങ്ങളും അവരുടെ താല്പര്യങ്ങളും ഒന്നാകുമ്പോൾ നമ്മൾ സുഹൃത്തുക്കളെന്ന് പറയാം. ഇതല്ലാതെ സ്നേഹവും സൗഹൃദവും ഉണ്ടാകും വ്യക്തികളല്ലല്ലോ. അതിലേക്ക് ഞാൻ വരാം. അത് ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക് ഇപ്പോൾ അതിന്റെ ഗുണവശങ്ങൾ ഞാൻ ആദ്യം പറയാം. കാരണം നമുക്ക് പലയിടത്തും എത്തപ്പെടാൻ, കേബിൾ വഴി എത്തപ്പെടാൻ സാധിക്കാത്ത ഇന്ത്യയുടെ ഏത് മൂലയ്ക്കും സ്റ്റാർലിങ്ക് വഴി വേണമെങ്കിൽ നമുക്ക് പിന്നെ ഇന്റർനെറ്റ് കൊടുക്കാം. അതിന്റെ ഫലമായിട്ട് ഇന്ത്യ മുഴുവനും ഇന്ത്യൻ ഇന്റർനെറ്റ് ആക്സസിബിൾ ആവും. പക്ഷെ അതുപോലെ തന്നെ അതിന്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസ മേഖലയ്ക്ക് കുട്ടികൾക്ക് പഠിക്കാനായിട്ട് ഈ പറയുന്ന ഇന്റർനെറ്റ് ഉപയോഗിക്കാം. അതുപോലെ ആരോഗ്യ മേഖലയിൽ ഡോക്ടർമാർക്ക് അത് ഉപയോഗിക്കാം. അങ്ങനെ പല രീതിയിൽ ഇതിന്റെ ഉപയോഗമുണ്ട്. പക്ഷേ ചൈന ഇപ്പോൾ പറയുന്നത് ഇതൊരു ഡുവൽ പർപ്പസ് ടെക്നോളജിയാണ്. അതായത് ഇത് മിലിറ്ററി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. ഉദാഹരണത്തിന് പിന്നെ ചൈനയുടെ ഒരു പരാതി എന്ന് പറയുന്നത്, ഈ ഏത് വിമാനവും അന്തരീക്ഷത്തിൽ പറന്നു പൊങ്ങിയാൽ, ഇൻക്ലൂഡിങ് സ്റ്റെൽത്ത്, അമേരിക്കയുടെ ഇപ്പൊ F-35 അല്ലെ ചൈന ഇപ്പൊ ഇറക്കിയിരിക്കുന്ന J-20 അല്ലെ ഇന്ത്യ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന സ്റ്റെൽത്ത് വിമാനങ്ങൾ, അതുപോലും ഈ ഉപഗ്രഹങ്ങളുടെ കൾക്ക് പുറത്തല്ല. അതായത് ഏതൊരു വിമാനം പറന്നു പൊങ്ങിയാലും ഈ പറയുന്ന ഇന്റർനെറ്റ് സ്പെക്ട്രത്തിൽ ഒരു ചെറിയ ഡിസ്റ്റർബൻസ് ഉണ്ടാവും, ചെറിയൊരു ചലനം ഉണ്ടാവും. അത് വെച്ചിട്ട് റഡാറിന്റെ ആവശ്യം കൂടാതെ തന്നെ ഏതൊരു വിമാനവും പറന്നു പൊങ്ങുമ്പോൾ അതിന്റെ പൊസിഷൻ വളരെ കൃത്യതയോടുകൂടി തിരിച്ചറിയാൻ പറ്റും. ആ വിമാനത്തിനെ വേണമെങ്കിൽ ആക്രമിക്കാനോ അല്ലെങ്കിൽ അതിനെ നിശ്ചലമാക്കാനോ വേണമെങ്കിൽ ഈ നെറ്റ്വർക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്നാണ് ചൈന പറയുന്നത്. ചൈന അത് തെളിയിച്ചു കൊടുക്കാൻ തയ്യാറാണ് ഡ്രോൺ ഉപയോഗിച്ച് എന്നും ചൈന പറഞ്ഞിട്ടുണ്ട്. മാത്രവുമല്ല, ഇന്ത്യക്കുള്ള ഒരു മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത്, ഇപ്പൊ മ്യാൻമാറിൽ സ്റ്റാർലിങ്കിന് ലൈസൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ മ്യാൻമാറിനോട് ചേർന്ന് കിടക്കുന്ന മണിപ്പൂരിലും പലപ്പോഴും ഇതിന്റെ പിന്നെ റേഞ്ച് ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ അത് ബുദ്ധിമുട്ടാണ്.
റേഞ്ചുണ്ടാവും.
ഇപ്പൊ നാളെ ശ്രീലങ്കയ്ക്ക് ഇതിന്റെ ലൈസൻസ് കൊടുത്തു കഴിയുമ്പോഴേക്കും അത് വേറെ ബുദ്ധിമുട്ടുണ്ടാക്കും.
അതെ,
തായ്ലൻഡിന്റെ ചില ഭാഗങ്ങളും ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹങ്ങളുമായിട്ട് വെറും 120 കിലോമീറ്ററിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ തായ്ലൻഡിൽ ഓപ്പറേറ്റിംഗ് ലൈസൻസ് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആൻഡമാനിൽ ലൈസൻസിന്റെ ആവശ്യം വരുന്നില്ല പലപ്പോഴും.
വ്യത്യാസം.
കാരണം ഈ സ്പെക്ട്രം കുറച്ച് ദൂരമൊക്കെ ഓവർലാപ്പ് ചെയ്യും.
ആ,
അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഇന്ത്യ ഇപ്പോൾ ഇലോൺ മസ്കും കമ്പനി, അതായത് സ്റ്റാർലിങ്കുമായിട്ട് ചർച്ചകളിൽ ഏർപ്പെട്ട് അത് എങ്ങനെയാണ് ഇത് മുന്നോട്ട് നീക്കാൻ പറ്റുന്നത്. ചിലപ്പോൾ അവർക്ക് ലൈസൻസ് കൊടുക്കാം. കാരണം ലൈസൻസ് ശാസ്ത്ര സാങ്കേതിക വിദ്യ അങ്ങനെ അങ്ങ് തടയാൻ പറ്റില്ല. അതിനെ നമ്മൾ വരുതിയിലാക്കണമെങ്കിൽ അവർക്ക് ലൈസൻസ് കൊടുത്ത് പക്ഷെ നമ്മൾ നിയന്ത്രണം കൊണ്ടുവരണം.
ഉവ്വ്.
മാത്രമല്ല ഇപ്പോൾ ഇന്ത്യയിലെ കമ്പനികളായ ജിയോയും എയർടെല്ലും ഈ പിന്നെ അതായത് സാറ്റലൈറ്റ് ബ്രോഡ്ബാൻഡ് അവരും ഇപ്പോൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് അതിന്റെ പേരെന്ന് പറയുന്നത് എയർടെൽ വൺ വെബ്, അതുപോലെ Jio Satcom, Airtel one web, Jio Satcom തുടങ്ങിയവയൊക്കെ തന്നെ ഇപ്പൊ ലൈസൻസ് കിട്ടിക്കഴിഞ്ഞു ഇന്ത്യൻ സർക്കാരിന്റെ.
Jio.
അവർ വരും ദിനങ്ങളിൽ അവരുടെ പിന്നെ സാറ്റലൈറ്റ് ബ്രോഡ്ബാൻഡും രംഗത്ത് വരികയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഭാരത സർക്കാരും സ്റ്റാർലിങ്കും ചർച്ചകളിലൂടെ ഈ പ്രശ്നം ഒരുപക്ഷെ പരിഹരിക്കപ്പെടാം. മസ്ക് കടുംപിടുത്തം പിടിക്കുകയാണെങ്കിൽ ഇന്ത്യ മസ്കിനെ ഒരു പാഠം പഠിപ്പിക്കുക തന്നെ ചെയ്യും, അത് സംശയമൊന്നുമില്ല.
തീർച്ചയായിട്ടും നമുക്ക് രാജ്യമാണ് വലുത്, രാഷ്ട്ര താല്പര്യം തന്നെയാണ് സംരക്ഷിക്കേണ്ടത്. അതിന് വിലങ്ങുതടിയായിട്ട് അതിന് എതിരെ വരുന്ന ഒരു ശക്തിയെയും നമുക്ക് സ്വീകരിക്കാൻ സാധ്യമല്ല, പ്രോത്സാഹിപ്പിക്കാൻ സാധ്യമല്ല. നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷ നമ്മുടെ പ്രാഥമിക കർത്തവ്യത്തിൽ പെടുന്നതാണ്. എന്തായാലും മോദിയും കേന്ദ്ര സർക്കാരും ഇക്കാര്യത്തിൽ ഉചിതമായ തീരുമാനമെടുക്കട്ടെ. ഇലോൺ മസ്ക് നമ്മുടെ സുഹൃത്തായിരിക്കാം, പക്ഷേ നമ്മുടെ സുരക്ഷയ്ക്ക് നേരെ വെല്ലുവിളി ഉയർത്താൻ വരരുത് എന്ന കർശനമായ നിലപാട് തന്നെ നമുക്ക് സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. അത് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നു. എന്തായാലും ഇക്കാര്യത്തിൽ വരും ദിവസങ്ങളിൽ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. നന്ദി, നമസ്കാരം.